നമസ്കാരമുണ്ട്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോൻ്റെ തിയേറ്റർ വിസിറ്റുകളായിട്ട് നമ്മുടെ വീഡിയോകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കോഴിക്കോട്, മഞ്ചേരി, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഒരുപാട്, അതായത് ഇപ്പോൾ ശരിക്കും പറയാൻ കിട്ടുന്നില്ല, കോയമ്പത്തൂർ, പാലക്കാട്, അങ്ങനെ ഒരുപാട് തിയേറ്ററുകൾ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ പോയിട്ട് തിയേറ്റർ വിസിറ്റ് നമ്മൾ ചെയ്തു. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ എറണാകുളത്ത് നമ്മൾ വനിത വിനിത എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ വരെ നമ്മൾ പോയിട്ടുള്ള ഒരു തിയേറ്റർ വിസിറ്റ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കുറച്ച് മുന്നത്തെ എപ്പിസോഡുകളൊക്കെ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തായാലും നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ കുന്നുംകുളം തിയേറ്റർ കളിക്കുന്നുണ്ട്. അപ്പോൾ കുന്നംകുളം നമ്മൾ കവർ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇവിടെ ഒരുപാട് സിനിമാ തിയേറ്ററുകളുണ്ട്. അങ്ങനെ കുറേ സിനിമാ തിയേറ്ററുകളുണ്ട്. ബൈജു, ഭാവന, താവൂസ്, ജവഹർ, അങ്ങനെയൊക്കെ ഒരുപാട്. അതിലിപ്പോൾ ജവഹർ നിർത്തി, പിന്നെ ബൈജു സിനിമാ തിയേറ്റർ നിർത്തി. അപ്പോൾ ആർ എച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബിൽഡിങ് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ബിൽഡിങ്ങിൽ ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്, ആർ എച്ച്. ഞാനിവിടെ മരക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിനിമ പന്ത്രണ്ട് മണിയുടെ ഷോയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊരു സ്പെഷ്യൽ ഷോ ആയിരുന്നു. അതൊക്കെ നല്ല ഓർമ്മകളുണ്ട്. ഇപ്പോൾ ഇന്ന് ആ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് പെട്ടെന്ന് ഓർത്ത് പോയത്. അപ്പോൾ ആർ എച്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു സിനിമാ തിയേറ്ററിൽ ടർബോ കളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗുരുവായൂർ അമ്പലം നടയിലും കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തിയേറ്റർ വിസിറ്റും കൂടി നമുക്ക് ഇന്നിവിടെ ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആർ എച്ച് കുന്നംകുളത്ത് വന്നിട്ട് ഈ ഒരു സിനിമാ തിയേറ്റർ ഞാൻ നിങ്ങൾക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് തിയേറ്റർ, നമുക്ക് കാണിക്കാൻ കഴിയുമെന്ന് അറിയില്ല, എന്നാലും കൂടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ കുന്നംകുളത്ത് ആർ എച്ച് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്റർ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്. ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ആർ എച്ച് സിനിമാ തിയേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള തിയേറ്ററുകൾ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരൊറ്റ സ്ക്രീനേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതിൽ അറിവ്. അപ്പോൾ ഇവിടെ ഒക്കെ വന്ന് സിനിമ കാണുന്നവരാണെങ്കിൽ കുന്നംകുളക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്പെഷ്യലായിട്ട് നിങ്ങൾ കമൻറ്റുകളൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള തിയേറ്ററിനെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഇടുക. അപ്പോൾ ഇവിടെ ദാ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ ഇരുപത്തി അഞ്ചാം ദിവസത്തിൻ്റെ പോസ്റ്റർ കൂടെ ഒട്ടിച്ചിട്ടുണ്ട്. സിനിമ ഇപ്പോൾ രണ്ട് ഷോകൾ കളിക്കുന്നുണ്ട്, പന്ത്രണ്ട് മുപ്പത് പി എമ്മിനും പത്ത് പി എമ്മിനും കേട്ടോ. ഇപ്പോഴും കുന്നംകുളത്ത് രണ്ട് ഷോകൾ ഈ ഒരു സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഭാവന തിയേറ്ററിലൊക്കെ ഈ ഒരു സിനിമ ഇറങ്ങി പോയിട്ടുള്ളതാണ്. ഒരുപാട് സ്ക്രീനുകളിൽ ഈ സിനിമ കളിക്കുന്നുണ്ട്. ഇതാ ഗുരുവായൂർ അമ്പലനടയിൽ ഇവിടെ കളിക്കുന്നുണ്ട് രണ്ട് ഷോ, മൂന്ന് പതിനഞ്ച് പി എമ്മിനും ഏഴ് മുപ്പതിനും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സിനിമാ തിയേറ്റർ ഉള്ളത്. ഇതൊരു നല്ല തിയേറ്ററാണ് കേട്ടോ. ഞാൻ മരക്കാർ സിനിമ, നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയൊക്കെ ഇവിടെ നിന്ന് വന്നിട്ടാണ് കണ്ടിട്ടുള്ളത്. നല്ലൊരു സിനിമാ തിയേറ്ററാണ്, നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ. ആ ചേട്ടാ, ആർ എച്ച് സിനിമാ തിയേറ്ററിൽ എത്ര സീറ്റുകളുണ്ട് ഇവിടെ?
ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപതിൽ. ടർബോ സിനിമ എങ്ങനെയായിരുന്നു ഇവിടെ ഒരു അഭിപ്രായം? നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നോ?
ഇവിടെ നല്ല പിന്നെ ഉണ്ടായിരുന്നു, നല്ല ആൾക്കാർ, പിന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതല്ലേ അതല്ലേ ഫാമിലിയൊക്കെ നന്നായി വരുന്നുണ്ടായിരുന്നു അല്ലേ? ആ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ഗുരുവായൂരമ്പലം ഇപ്പോഴും ആൾക്കാരുണ്ട്.
ആ, ഗുരുവായൂർ അമ്പലം നോക്കിയ ആൾക്കാരുണ്ടല്ലേ. നമ്മുടെ ഭാവനയിൽ ഉണ്ടായിരുന്നു അല്ലേ കുന്നോളത്ത്? ഓക്കെ,
ഭാവനയിൽ ഭയങ്കര തിരക്കായിരുന്നു.
ഭയങ്കര തിരക്കായിരുന്നു അല്ലേ?
എന്നും ഹൗസ്ഫുള്ളാക്കി.
അതല്ലേ. ഇപ്പൊ ഇവിടേക്ക് ഇവിടെ ആദ്യം തൊട്ടുണ്ടായിരുന്നില്ലേ? റിലീസ് തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഓ, രണ്ടിടത്ത് ചേർന്ന് റിലീസായി.
ഓക്കെ, സിനിമ ഇപ്പോൾ എഴുപത്തഞ്ച് കോടിയൊക്കെ എത്തിയിരിക്കുകയാണ്, നൂറ് കോടി ആവാറായി.
ആ,
എന്തായാലും സിനിമ ഇരുപത്തഞ്ച് ദിവസം ഇരുപത്താറ് ദിവസമൊക്കെ നല്ല രീതിയിൽ.
അത് നൂറ് കോടി നൂറ് കോടി എത്തും തന്നെയാണ് എല്ലാവരും പറയുന്നത്.
ഓക്കെ, ഞങ്ങളൊരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ സിനിമ നൂറ് കോടി അടിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും.
ആ,
ചേട്ടൻ സിനിമ കണ്ടോ ടർബോ?
ഞാൻ ഇടയ്ക്ക് ഞാൻ ഭാവനയിലുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊന്ന് എത്തി നോക്കും.
ആ, അങ്ങനെ ഒന്ന് പോയി കാണുക. ഡ്യൂട്ടിയുള്ള കാരണം നമുക്ക് കാണാൻ കഴിയണില്ലല്ലേ?
ഡ്യൂട്ടിയുടെ കാരണം എപ്പോഴാണ് ആവശ്യം വരിക പുറത്തേക്ക് വരികയെന്ന് അറിയില്ല.
ആ ഓക്കെ.
ഇടയ്ക്ക് നോക്കും. മമ്മൂട്ടിയുടെ മമ്മൂട്ടീനെ കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് പോകണതാണ്.
ആ, മമ്മൂട്ടീനെ ഇഷ്ടമാണല്ലോ അല്ലേ?
അതെ,
അപ്പോൾ നിങ്ങൾക്ക് മമ്മൂക്ക് ഇപ്പം എത്ര വയസ്സായി?
എനിക്കൊരു പത്ത് എഴുപത്തഞ്ച് വയസ്സായി.
അതല്ലേ, മൂപ്പർക്ക് എഴുപത്തി രണ്ട് വയസ്സ് കഴിഞ്ഞു, എഴുപത്തി മൂന്നാം വയസ്സിലാണ്. അല്ല, അദ്ദേഹം ഇപ്പോഴും ഇങ്ങനെ കുറേ സിനിമകൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? സമ്മതിക്കണല്ലേ?
അത് വേണം.
ആരോഗ്യം കാര്യങ്ങളൊക്കെ
അതെ, ആളുടെ ആ ഒരു യൗവനം നഷ്ടപ്പെട്ടിട്ടില്ല.
നഷ്ടപ്പെട്ടിട്ടില്ല, ഇപ്പോഴും ചെറുപ്പമാണ് അല്ലേ?
അതെ,
ഈ ഒരു സിനിമയിലൊക്കെ അന്യായ ഇടിയാണ് ഒരു എഴുപത്തി മൂന്ന് വയസ്സ്.
ആ അത് കുറച്ച് ഓവറായി എന്ന് തോന്നുന്നു എനിക്ക്.
അതല്ല, ഇടി ഭയങ്കര ഓവറായില്ലേ?
അതെ, ശരിയെന്നാ.
ആ ഓക്കെ ശരി. അപ്പം നമുക്ക് തിയേറ്ററിൻ്റെ ഇവിടെ ഒന്ന് കാണാം. നമുക്കിതാ ഈ ഒരു ഫ്ലാറ്റിൻ്റെ, അതായത് ഈ കാണുന്ന ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഇവിടെയൊക്കെ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ. അതവിടെ എൻട്രിയിൽ തന്നെ വെച്ചിട്ടുണ്ട് സിനിമയുടെ ഒരു poster, box office R H dream big box office തന്നെയാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് ബോക്സ് ഓഫീസ്, എൻട്രിയിൽ തന്നെയാണ്. ടിക്കറ്റ് നിരക്ക് ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ആ ഉണ്ട്, പ്ലാറ്റിനം നൂറ്റി മുപ്പത്. പിന്നെ ബോക്സ് ഓഫീസ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ലിഫ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ തിയേറ്ററാണ്. അങ്ങനെ നമ്മൾ നാലാമത്തെ ഫ്ലോറിൽ. അപ്പോൾ ഇവിടെ നമ്മളിച്ചിരി നേരത്തെ വന്നു, സമയം എട്ടര ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ തിയേറ്റർ ഓപ്പൺ ഒന്നല്ല കേട്ടോ, സ്റ്റാഫുകൾ വന്നിട്ടില്ല. നിങ്ങൾക്ക് ബോക്സ് ഓഫീസിൽ വീഡിയോ കാണിച്ചു തന്നപ്പോൾ കണ്ടില്ല, അവിടെ ആരും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ലേശം നേരത്തെ വന്നു പോയി. നമുക്ക് കുറച്ച് വേറെയും കുറേ വീഡിയോസുകൾ എടുക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇതാണ് ആർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്റർ. അപ്പോൾ സിനിമ ടർബോ എന്ന് പറയുന്ന സിനിമ എഴുപത്തഞ്ച് കോടിയോളം എത്തിയിരിക്കുകയാണ്. നൂറ് കോടി എത്തുമ്പോൾ നമ്മൾ നല്ലൊരു വീഡിയോ സർപ്രൈസായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി അടാറ് വീഡിയോ നമ്മൾ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സിനിമ കണ്ടവരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എന്തായാലും ഈ സിനിമ സിനിമയെ തകർക്കാൻ നോക്കിയവർക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെയുള്ള എൻ്റെ അടിപൊളി വീഡിയോകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ മഹാവിജയത്തിൽ എത്തി നിൽക്കുകയാണ്. നൂറ് കോടി എത്രയും പെട്ടെന്ന് അടിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നമ്മുടെ കൂടെ നിൽക്കുന്നവർ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. Okay, thanks.